എൻ്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട പോക്കർകുട്ടി ഉസ്താദ് റഹ്മത്തുള്ളാഹി അലൈഹി എനിക്ക് അലിഫിയ ജലാലയിൽ മിഷ്കാത്തൊക്കെ ഓതി തന്ന ഉസ്താദാണ് പോക്കരുകുട്ടി ഉസ്താദ്. ആ പോക്കരുകുട്ടി ഉസ്താദ് ബഹുമാനപ്പെട്ട കുത്തുബി ശംസുൽ ഉലമ കുത്തുബി ഉസ്താദിന്റെ എഴുത്തുകാരനായിരുന്നു. വാഴക്കാട് ദാറുൽ ഉലൂമിൽ കുത്തുബി തങ്ങൾ ദർസ് നടത്തുന്ന കാലത്ത് അവിടത്തേക്ക് വരുന്ന ഫത്വകൾ അതിൻ്റെ ജവാബ് നല്ല കൈയക്ഷരത്തിൽ അറബി മലയാളത്തിൽ എഴുതി കൊടുക്കുന്ന ആളായിരുന്നു എൻ്റെ ഉസ്താദ് പോക്കരുകുട്ടി മുസ്ലിയാർ. അതുകൊണ്ട് പോക്കരുകുട്ടി ഉസ്താദിന് കുത്തുബി തങ്ങളെ സംബന്ധിച്ച് കൂടുതൽ പരിചയമുണ്ട്. ആ പോക്കരുകുട്ടി ഉസ്താദ് എന്നോട് പറഞ്ഞു, എന്നെ ഒരിക്കൽ കൂട്ടിക്കൊണ്ടുവന്നു. കുത്തുബി ഉസ്താദ് വഫാത്താകുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ കൂട്ടി ചൊക്കിളിയിൽ കൊണ്ടുവന്നു. എന്നിട്ട് എനിക്ക് ദ്വാരക്കാൻ വേണ്ടി ഉസ്താദ് ശൈഖുനയോട് കുത്തുബി തങ്ങളോട് പറയുകയുണ്ടായി. അങ്ങനെ ദ്വാരന്നു തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, കുത്തുബി തങ്ങൾ ഹദ്ദാദ് റാത്തീബ് ഒരൊറ്റ ദിവസവും ഒഴിവാക്കുമായിരുന്നില്ല. ഇശാ നിസ്കരിച്ച് എവിടെയാണോ നിസ്കരിക്കുന്നത് ഉടനെ ദുആ കഴിഞ്ഞ് തിരിഞ്ഞിരുന്ന് ഹദ്ദാദ് ചൊല്ലിയിട്ടല്ലാതെ കുത്തുബി തങ്ങൾ എഴുന്നേൽക്കാറില്ല. പതിവായിട്ട് എവിടെയാണെങ്കിലും അത് പതിവാക്കുമായിരുന്നു എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരികളെ, ഹദ്ദാദ് റാത്തീബും പതിവാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നവരെല്ലാം അത് പതിവാക്കണമെന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ആ ഹദ്ദാദ് റാത്തീബിലുള്ള ദിക്റുകൾ മുഴുവനും സഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും സിഹാഹു സിത്തയിലുമെല്ലാം വന്നിട്ടുള്ള ദിക്റുകളാണ്, ദുആയാണ്. ബഹുമാനപ്പെട്ട മർഹൂം ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി എന്നോട് പറഞ്ഞു, ഹുസ്നുൽ ആഖിബത്ത്, അവസാനം നന്നായി മരിക്കലാണ് ഹദ്ദാദ് റാത്തീബ് ചെല്ലുന്നവന്റെ പ്രത്യേകത, നന്നായി മരിക്കും എന്ന് അത്രയും വലിയ പതിവുള്ളതാണ്. ബഹുമാനപ്പെട്ട കുത്തുബി തങ്ങൾ ഹദ്ദാദ് ചെല്ലുമ്പോ ഒരു ചങ്ങാതി ഉണ്ടായിരുന്നു പോൽ എൻ്റെ ഉസ്താദ് തന്നെ പറഞ്ഞതാണ്. കുത്തുബി ഇവിടെ കുത്തുബീനെ കണ്ടവരാരുണ്ടോ കൂട്ടത്തിൽ? ഏ കണ്ടെന്നുള്ള അത്ര ഓർമ്മല്ലേ. വലിയ ശബ്ദത്തിൽ ഹദ്ദാദ് ചെല്ലുമ്പോ യാദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. ഇങ്ങനെയാണ് അവരുടെ ചെല്ലല്. എൻ്റെ ഉസ്താദ് എന്നോട് പറഞ്ഞു, ഒരു മൗലവി ഉണ്ടായിരുന്നു വാഴക്കാട്, ഓതുന്നൊരു മുത്താലിമ് തന്നെയാണ്. ആ മുത്താലിമ് ഹദ്ദാദ് കൂടൂല. എന്നിട്ട് പുറത്തിങ്ങനെ പോയിട്ട് ബഹുമാനപ്പെട്ട ഖുത്ബി തങ്ങൾ ഹദ്ദാദ് ചെല്ലുമ്പോ ആ അതൽ ജലാലി അതൽ ജലാലി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുമായിരുന്നു. സുബ്ഹാനല്ലാഹ്, അവനാണ് പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ വഹാബിയായി തീർന്നിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ബഹുമാനപ്പെട്ട ഖുത്ബി തങ്ങളെ പോലുള്ള ആലിമീങ്ങൾ, ഔലിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ അവരിവിടെ പഠിപ്പിച്ചിട്ടുള്ള സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ ചെറുപ്പക്കാരെ, കരളിന്റെ ഘട്ടങ്ങളായ യുവാക്കളെ, സഹോദരികളെ, നിങ്ങളും ഞാനും മുറുകെ പിടിക്കണം. അത് അള്ളാഹുവിന്റെ ഔലിയാക്കളെ പ്രിയം വെക്കുന്ന ദീനാണ്, അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളെ പ്രിയം വെക്കുന്ന ദീനാണ്, ആരെയും പരിഹസിക്കാത്ത ദീനാണ്, കളിയാക്കാത്ത ദീനാണ്. എല്ലാവരെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും അള്ളാഹുവിന്റെ ഔലിയാക്കളെയും സ്വാലിഹീങ്ങളെയും പ്രത്യേകം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ദീനാണ്. എന്ന് നിങ്ങൾ.